ടെസ്ലയ്ക്ക് നൽകുന്ന സബ്സിഡികൾ പുനഃപരിശോധിക്കാൻ നിർദ്ദേശം നൽകി Donald Trump. Department of government എഫിഷ്യൻസിക്കാണ് ട്രംപിന്റെ നിർദ്ദേശം. ചെലവ് ചുരുക്കുന്നതിന് നടപടി പ്രയോജനപ്പെടുമെന്നും ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരുന്നു. കടപരിധി ഉയർത്തുന്ന ബിൽ പാസാക്കിയാൽ പുതിയ പാർട്ടി രൂപീകരിക്കുമെന്ന ഇലോൺ മസ്കിന്റെ മുന്നറിയിപ്പിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ നടപടി.
പുതിയ പാർട്ടി രൂപീകരിക്കുമെന്ന മസ്കിന്റെ നിലപാടിന് പിന്നാലെയാണ് ട്രംപിന്റെ നടപടി. ടെസ്ലയ്ക്ക് നൽകുന്ന സബ്സിഡികൾ പുനഃപരിശോധിക്കാനുള്ള നിർദ്ദേശം ഡൊണാൾഡ് ട്രംപ് നൽകിക്കഴിഞ്ഞു. ഇലോൺ മസ്ക് നേതൃത്വം നൽകിയിരുന്ന ഡോജ് അഥവാ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിക്ക് തന്നെയാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത് എന്നതാണ് കൗതുകകരം. ഇലോൺ മസ്കിന് നൽകിയ സബ്സിഡികൾ നിർത്തലാക്കിയാൽ തന്നെ വൻ ലാഭം എന്ന പരാമർശവും ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായി. സബ്സിഡികൾ നിർത്തലാക്കിയാൽ ഇലോൺ മസ്കിന്റെ വ്യവസായങ്ങൾ ഒന്നൊന്നായി അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് ട്രംപ് സമൂഹമാധ്യമത്തിൽ കുറിച്ചു. സബ്സിഡികൾ നിർത്തലാക്കിയാൽ ഇലോൺ മസ്കിനെ ജന്മനാടായ സൗത്ത് ആഫ്രിക്കയിലേക്ക് തന്നെ തിരിച്ചു പോകേണ്ടി വരും. ഇക്കാര്യവും ട്രംപ് കുറിപ്പിൽ സൂചിപ്പിക്കുന്നുണ്ട്. കടപരിധി ഉയർത്തുന്ന ബിൽ പാസാക്കിയാൽ ഉടൻ തന്നെ പുതിയ പാർട്ടി രൂപീകരിക്കുമെന്ന് പറഞ്ഞ ഇലോൺ മസ്ക് ഡെമോക്രാറ്റുകൾക്കും റിപ്പബ്ലിക്കൻസിനും ബദലായി പാർട്ടി അനിവാര്യമെന്നും കൂട്ടിച്ചേർത്തു. കടപരിധി അഞ്ച് ട്രില്യനായി ഉയർത്താനുള്ള ബിൽ പാസാക്കാനുള്ള ട്രംപിന്റെ ശ്രമം നടക്കുന്നതിനിടെയാണ് മസ്ക് ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തിയത്. ബിൽ പാസാക്കാനുള്ള ശ്രമങ്ങളിൽ പ്രതിഷേധിച്ച് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസി വകുപ്പ് മേധാവി സ്ഥാനത്ത് നിന്നും മസ്ക് രാജിവെച്ചിരുന്നു. ട്രംപുമായുള്ള തർക്കം ആരംഭിച്ചതിന് പിന്നാലെ സ്വന്തം കമ്പനിയായ ടെസ്ലയുടെ ഓഹരി വിപണി മൂല്യം ആറ് ശതമാനത്തോളം കുറഞ്ഞിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.